നമ്മുടെ അധ്വാനത്തെ ദൈവരാജ്യ ശുശ്രൂഷയ്ക്കായി ഫലമണിയിക്കാൻ താഴെ പറയുന്ന തസ്തികകളിലേക്ക് ശാലോം നിങ്ങളെ ക്ഷണിക്കുന്നു. PRODUCER :, ടിവി പ്രോഗ്രാം പ്രൊഡക്ഷൻ മേഖലയിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. ക്യാമറാമാൻ, സ്റ്റുഡിയോ ലൈറ്റിംഗിൽ പ്രാവീണ്യമുള്ളവരും ഡി എസ് എൽ ആർ ക്യാമറകളും ഗിംബലും കൈകാര്യം ചെയ്യാൻ അറിയുന്നവരും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും. ക്യാമറ അസിസ്റ്റന്റ്, രണ്ട് വർഷത്തെ പ്രവർത്തന പരിചയം. Video editor, F C P video editing സോഫ്റ്റ്വെയറിൽ പ്രാവീണ്യവും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും. ഓഡിയോ എഞ്ചിനീയർ, പ്രോടൂൾസ് സോഫ്റ്റ്വെയറിൽ പ്രാവീണ്യവും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും. Graphic designer, three D S Max, Adobe After Effects, Adobe Photoshop എന്നിവയിൽ പ്രാവീണ്യവും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും. ടെക്നിക്കൽ അസിസ്റ്റന്റ്, മൾട്ടിമീഡിയ ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. Lightman, electrical I T I diploma ഉള്ളവരും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും. ആർട്ട് ഡയറക്ടർ, ടി വി മേഖലയിൽ ആർട്ട് വർക്കിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. Social media content creator, freelance രീതിയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അവസരം. Layout artist, InDesign, Adobe Photoshop, Corel Draw തുടങ്ങിയ സോഫ്റ്റ്വെയറുകളിൽ പ്രാവീണ്യവും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും. Junior officers, C A Inter പൂർത്തിയാക്കിയവർക്കും accounts, H R മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാം. Security cum driver, heavy vehicle licence ഉള്ള എക്സ് സർവീസ്മാൻ, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഡിസംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപേക്ഷ അയക്കേണ്ട email I D H R at shalom online dot net. കൂടുതൽ വിവരങ്ങൾക്ക് phone zero four nine six two double six four six double zero.